KANNUR press club ഓണാഘോഷം KANNUR താളിക്കാവ് ഹോട്ടൽ ബിനാലെയിൽ നടന്നു. ഓണാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു.
ഓണക്കാലം സ്നേഹത്തിൻ്റെ, സൗഹൃദത്തിൻ്റെ, മതേതരത്വത്തിൻ്റെ ആത്മഭാവങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു മഹിതോജ്വലമായ സംഗമവേദിയാണ്. അവിടെ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല. അതാണ് ഓണം ഉണ്ണാൻ എല്ലാവരും ഒരുപോലെ. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് പറഞ്ഞിട്ടുണ്ട് മിനിഞ്ഞാന്നത്തെ പരിപാടി. എന്ത് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും ഓണത്തിന് പട്ടിണിയില്ല, എല്ലാവർക്കും ഭക്ഷണം കഴിക്കാൻ ആവശ്യമായതെല്ലാം ചെയ്യും. ആരരി തന്നാലും തന്നില്ലെങ്കിലും അത് നൽകും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഒന്നിനി തിരിതാഴ്ത്തു ശാരദ നിലാവേ, ഈ കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ, കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ.
ഉദ്ഘാടന ചടങ്ങിൽ പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് C Sunilkumar അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് KK Ratnakumari, സംഗീതജ്ഞൻ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ, KANNUR corporation mayor Muslih Madathil, PRD മേഖലാ deputy director Dileep Kumar, DJ amusement general manager Benny തുടങ്ങിയവർ സംബന്ധിച്ചു. വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്ക് മന്ത്രി സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
ഉം. ഓണായിട്ട് നാട്ടിലൊന്നും പോണില്ലേ?
ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, നാട്ടിൽ പോയാലേ ഡയറ്റൊക്കെ തെറ്റും.
കഷ്ടം.
സദ്യയോട് സദ്യയല്ലേ അവിടെ, ഓണക്കല്ലേ.
അതെ അതെ. നാട്ടിൽ പോയില്ലെങ്കിൽ അമ്മയ്ക്ക് സങ്കടാവില്ലേ? നല്ലൊരു ഐഡിയ ഞാൻ പറയട്ടെ. ദിനേശ് ഫുഡ് പ്രൊഡക്ട്സായി നേരെ നാട്ടിലേക്ക് വിട്ടോ. അമ്മയുടെ ഫുഡിന്റെ ടേസ്റ്റും കൂടും, നിന്റെ ഹെൽത്തും കൂടും. Double bonus.
Idea കൊള്ളാലോ.
ഉം.
നീയും വന്നു കൂടെ നാട്ടിലേക്ക്, അമ്മയ്ക്ക് ഡബിൾ സന്തോഷവും.
ആ?
നല്ലൊരോണം ദിനേശ് ഫുഡ്സിനൊപ്പം.